എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടൊന്നൊരുപ്പാനും ഞാൻ പോരാത്തവനാണേ. എന്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടൊന്നൊരുപ്പാനും ഞാൻ പോരാത്തവനാണേ.
സുഭാഷിതം ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായത്തിന്റെ 9-ാം വാക്യം വായിക്കുന്നു. യേശു അത് കേട്ടിട്ട് അവങ്കൽ ആശ്ചര്യപ്പെട്ട് തിരിഞ്ഞു നോക്കി അനുഗമിക്കുന്ന കൂട്ടത്തോട്, ഇസ്രയേലിൽ കൂടി ഇങ്ങനെയുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. When Jesus heard these things, he marveled at him and turned around and said to the crowd that followed him, I say to you, I have not found such great faith, not even in Israel. 7-ാം അധ്യായത്തിന്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളിൽ ശതാധിപന്റെ ഭൃത്യനെ യേശു സൗഖ്യമാക്കുന്ന ചരിത്രമാണ് എഴുതിയിരിക്കുന്നത്. കഫർന്നഹൂമിലെ ഒരു ശതാധിപന് പ്രിയനായ തന്റെ ദാസൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു എന്ന് ആരംഭത്തിൽ എഴുതിയിരിക്കുന്നു. ശതാധിപൻ യേശുവിന്റെ വസ്തുത കേട്ടിട്ട് യേശു വന്ന് തന്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് യേശുവിനോട് അപേക്ഷിപ്പാൻ യഹൂദന്മാരുടെ മൂപ്പന്മാരെ അയച്ചു. അവർ വന്ന് യേശുവിനോട് ഈ ശതാധിപനെ കുറിച്ച് ഒരു നല്ല സാക്ഷ്യം പറയുന്നു. യേശു അവരോടുകൂടെ പോയി. തന്റെ വീടിനോട് അടുക്കാറായപ്പോൾ ശതാധിപൻ സ്നേഹിതന്മാരെ യേശുവിൻ്റെ അടുക്കൽ വീണ്ടും അയക്കുന്നു. കർത്താവെ, പ്രയാസപ്പെടേണ്ട, അവിടുന്ന് എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവനാണ്. അതുകൊണ്ട് അവിടുന്ന് ഒരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി, എൻ്റെ ദാസന് സൗഖ്യം വരും എന്ന് പറഞ്ഞു. അല്പം കൂടെ വിശദീകരണം അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ട മനുഷ്യൻ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്. ഒരുവനോട് പോക എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, മറ്റൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവനത് ചെയ്യുന്നു എന്ന് പറയിച്ചു. ഇത് കേട്ടിട്ട് ശതാധിപനെ കുറിച്ച് യേശു കർത്താവ് പറഞ്ഞ വാക്കുകളാണ് നാം കുറിവാക്യമായി വായിച്ചത്. യേശുവിന് പോലും ആശ്ചര്യമുളവാക്കിയ ഈ ശതാധിപന്റെ പ്രത്യേകതകൾ എന്തായിരുന്നു? യേശുവിൻ്റെ അധികാരത്തെക്കുറിച്ച് ശതാധിപന് വ്യക്തമായ ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. സകല രോഗത്തിന്മേലും യേശുവിന് പരമമായ അധികാരമുണ്ട് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതിൽ അവൻ പൂർണ്ണമായി വിശ്വസിച്ചു. യേശു വന്ന് തൻ്റെ ദാസന്റെ മേൽ കൈവച്ച് രോഗസൗഖ്യം പ്രദാനം ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. യേശുവിൻ്റെ വാക്കുകൾ നിത്യജീവമൊഴികളാണ്. ആ വാക്കുകളിൽ രോഗസൗഖ്യം വ്യാപിക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു.
യേശുവിൻ്റെ ശക്തിയിലുള്ള നമ്മുടെ വിശ്വാസത്തെയും അതിൻ്റെ ആഴവും ചിന്തിക്കുവാൻ ശതാധിപന്റെ വിശ്വാസം ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശതാധിപന്റെ താഴ്മയും വിനയവും നമുക്ക് മാതൃകയായി തീരട്ടെ. യേശു കർത്താവിൻ്റെ പരമാധികാരത്തെക്കുറിച്ചുള്ള ധാരണ ശതാധിപന് വിശ്വാസത്തോടെ ചില പ്രഖ്യാപനങ്ങൾ ചെയ്യുവാൻ കഴിഞ്ഞു. അത് തൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളുമായിരുന്നു. പ്രിയമുള്ളവരെ, ശതാധിപന്റെ ഈ വിശ്വാസത്തിലേക്ക് നമുക്ക് വളരുവാൻ കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും നിലനിന്നു പോകുവാൻ നമുക്ക് കഴിയും. നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായി തോന്നുന്ന വെല്ലുവിളികളെ അതിജീവിക്കുവാൻ യേശുവിൻ്റെ പരമാധികാരം നമ്മളിൽ വ്യാപരിക്കുവാൻ താഴ്മയോടും വിനയത്തോടും കൂടെ യേശുവിൻ്റെ അധികാരത്തിലും അവിടുത്തെ വചനത്തിലും ശക്തമായി വിശ്വസിച്ചുകൊണ്ട് സമർപ്പിക്കുമ്പോൾ യേശു നമ്മെ നോക്കിയും പറയും, മറ്റാരിലും കാണാത്ത ഒരു വിശ്വാസം നിങ്ങളിൽ കാണുന്നു എന്ന്. ആകയാൽ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി താഴ്മയോട് ദൈവവചനത്തിൽ വേരൂന്നി അവിടുത്തെ പരമാധികാരത്തിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതയാത്രയിൽ ദിനംതോറും വിജയത്തിന്റെ വിശ്വാസ പ്രഖ്യാപനത്തോടുകൂടെ ജീവിക്കുവാൻ ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ? അധികാരത്തിൽ നിന്നെ പോൽ ആരുമില്ലേ? അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ? അധികാരത്തിൽ നിന്നെ പോൽ ആരുമില്ലേ?